നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal F C Barcelona യുടെ പത്താം നമ്പർ താരമായി ഇന്നലെ ഒഫീഷ്യലി പ്രഖ്യാപിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നേരത്തെ നടന്നതാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ Barca യിൽ. പക്ഷേ അതിൻ്റെ ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളും മറ്റു ചടങ്ങുകളുമൊക്കെ പോസ്റ്റ്പോൺ ചെയ്യുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദർ മൊറോക്കോയിലായിരുന്നു. അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പതിനെട്ട് വയസ്സ് തികഞ്ഞു. ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്രാൻഡ് മദറെയും കൊണ്ട് ആണ് അദ്ദേഹം ഈ ചടങ്ങിനെത്തിയത്. നമ്മുടെ നാട്ടിലൊക്കെ ഗ്രാൻഡ് മദർ വല്യുമ്മ എന്ന് പറയും. അപ്പം ഗ്രാൻഡ് മദറെയും കൊണ്ടാണ് അദ്ദേഹം എത്തുന്നത്. ചെറിയ പ്രായം മുതൽ യമാലിനെ സപ്പോർട്ട് ചെയ്തത് അവരാണ്. അതുകൊണ്ട് തന്നെ അവരെ മറന്നൊരു കളിക്ക് ലാമിൻ യമാലില്ല. ഇന്നലെ ആ പ്രോഗ്രാമിന് ശേഷം അവൻ പറഞ്ഞ വാക്കുകൾ കൂടി നോക്കണം. ആ പ്രോഗ്രാമിൽ ഗ്രാൻഡ് മദറെയും കൊണ്ടുവന്നു. അതിനുശേഷം പറഞ്ഞു, ഈ ഇവൻ്റ് എൻ്റെ ഗ്രാൻഡ് മദർക്ക് വേണ്ടി പോസ്റ്റ്പോൺ ചെയ്തതായിരുന്നു. അവർ മൊറോക്കോയിലായിരുന്നു. അവരില്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഇത്ര സ്പെഷ്യലായിട്ടുള്ളൊരു പരിപാടി അവരില്ലാതെ എനിക്ക് നടത്താൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരുപക്ഷെ അവർക്കറിയില്ല ഇതൊക്കെ എന്താണ്, ഇതിൻ്റെയൊക്കെ അർത്ഥതലങ്ങൾ എന്താണെന്ന്. പക്ഷേ ഞാൻ ഹാപ്പിയാണോ, അതുകൊണ്ട് അവരും ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് വേണ്ടി അവർ ചെയ്തു തന്ന കാര്യങ്ങളിൽ എനിക്ക് നന്ദി പറയാനേ പറ്റുകയുള്ളൂ. അവരിപ്പോഴും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലിറ്റിൽ ബൈ ലിറ്റിലായിട്ട് ഞാൻ അതൊക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എനിക്കൊരിക്കലും അതെല്ലാം ഫുള്ളി റീപേ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. ഏതായാലും അവരാണ് അവരാണ് എൻ്റെ ഇന്ധനം എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് Lamine Yamal പറഞ്ഞു. വല്ലാത്തൊരു ഗ്രാൻഡ് മദർ ഗ്രാൻഡ് സൺ ബോണ്ടാണ് നമ്മളിവിടെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.